ിൽ യാത്രക്കാരുടെ ബാഗ് മോഷ്ടിക്കുന്ന യുവാവിനെ ഷൊർണൂർ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു പട്ടാമ്പി ഓങ്ങല്ലൂർ കുന്നപുറത്ത് വീട്ടിൽ സൈനുല്ലാബ്ദീനാണ് പിടിയിലായത് കാസർഗോഡ് സ്വദേശിയുടെ ഒന്നേകാൽ ലക്ഷം രൂപ വരുന്ന ഐഫോണും എ ടി എം കാർഡും ഏഴായിരം രൂപയുമാണ് മോഷ്ടിച്ചത് ഇക്കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ കാസർഗോഡ് നിന്നും എറണാകുളത്തേക്ക് മംഗള എക്സ്പ്രസിലെ എ കോച്ചിൽ യാത്ര ചെയ്യുന്നതിനിടെ കാസർഗോഡ് കാഞ്ഞങ്ങാട് സ്വദേശിയായ സി കെ ആസിഫിന്റെ കയ്യിലുണ്ടായിരുന്ന ബാഗിൽ സൂക്ഷിച്ച ഒരു ലക്ഷത്തി പതിനേഴായിരം രൂപ വിലവരുന്ന മൊബൈൽ ഫോണും ഏഴായിരം രൂപയും എ ടി എം കാർഡുമാണ് മോഷണം പോയത് യാത്രക്കാരൻ നൽകിയ പരാതിയിൽ റെയിൽവേ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു കോഴിക്കോട് മുതലുള്ള റെയിൽവേ സ്റ്റേഷനിലെ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ തിരൂരിൽ നിന്നും പ്രതി ട്രെയിനിലേക്ക് കയറുന്നതും പട്ടാമ്പിയിൽ ബാഗുമായി ട്രെയിനിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതുമായ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു വ്യാഴാഴ്ച പ്രതി ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയെന്ന് വിവരം അറിഞ്ഞ പോലീസ് റെയിൽവേ സ്റ്റേഷനിൽ എത്തി പരിശോധന നടത്തിയെങ്കിലും ആളെ കണ്ടെത്താനായില്ല എന്നാൽ രാത്രി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന സ്പെഷ്യൽ ഡ്രൈവിനെ ബാഗുമായി പ്രതി റെയിൽവേ പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു ഇയാളിൽ നിന്ന് മോഷണം പോയ ഫോണും എ ടി എം കാർഡും കണ്ടെടുത്തു പ്രതിക്കെതിരെ എറണാകുളം സ്റ്റേഷനിലും സമാനമായ കളവ് കളവുകേസുണ്ട് റെയിൽവേ പോലീസ് എസ്ഐ അനിൽ മാത്യു എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത് അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു പരിശുദ്ധമായ സ്വർണം കുറഞ്ഞ പണിക്കൂലി ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ് പവിത്രമായ ബന്ധങ്ങൾ gg gold and diamonds behind new church near Kaldian hall Pallikulam road Thrissur.